പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഒമ്പതാം ക്ലാസ്സിൻ്റെ അരക്കൊല്ല പരീക്ഷയാണ്, മാത്സ് പരീക്ഷ വരാൻ പോകാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു 5 ചാപ്റ്ററാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ ചാപ്റ്ററിൽ ഏതൊക്കെയാണ്, അതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ മക്കളിത് ശരിക്കൊന്ന് കേട്ട് മനസ്സിലാക്കി ഇത് ഞാൻ എങ്ങനെ പഠിക്കേണ്ടതെന്ന് അറിയാം മക്കളെ. നിങ്ങൾ പഠിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ നോട്ട് പുസ്തകത്തിൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങളെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടത്. അത് ഞാൻ പഠിപ്പിക്കാത്ത കുട്ടികളുടെ കയ്യാണെങ്കിൽ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലാക്കുക ഞാൻ അത് വായിക്കുന്ന സമയത്ത്. എന്നിട്ട് അത് ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയതിന് ശേഷം ആൻസർ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ നോട്ട് പുസ്തകത്തിലേക്ക് ആണ് പകർത്തി എഴുതാൻ. എന്നിട്ട് നോട്ട് പുസ്തകത്തിൽ ഏതെങ്കിലും ഒരു പേജിൽ എഴുതിയിട്ട് എഴുതി തന്നെ പഠിക്കണം. വെറുതെ വായിച്ച് പോയിട്ട് കാര്യമില്ല, ക്ലാസ് കേട്ടിട്ട് കാര്യമില്ല. ക്ലാസ് കേട്ടൊക്കെ മനസ്സിലാവട്ടെ, ഒരു പ്രശ്നമില്ല. പക്ഷേ പരീക്ഷാ ഹാളിൽ കയറിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വെറുതെ ക്വസ്റ്റ്യൻ വായിച്ച് അങ്ങനെ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവാം. അതുകൊണ്ട് എൻ്റെ കുട്ടികൾ ആദ്യം പേനയും കടലാസും എടുത്തിട്ട്, അല്ലെങ്കിൽ നോട്ട് പുസ്തകമോ പഴയ നോട്ട് പുസ്തകമോ എടുത്തിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് പഠിക്കുക. ആദ്യം ഞാൻ ചെയ്യുന്നതോടൊപ്പം, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതോടൊപ്പം നിങ്ങളൊന്ന് എഴുതി നോക്കുക. പിന്നെ അതിന് ശേഷം നിങ്ങൾ സ്വയം ഒന്ന് എഴുതി നോക്കുക. അത് എത്ര തവണ നിങ്ങൾ എഴുതി നോക്കണോ അനുസരിച്ച് നിങ്ങൾക്കത് ക്ലാസ്സിൽ പരീക്ഷാളിൽ കയറിയിട്ട് അടിപൊളിയിൽ എഴുതാൻ പറ്റും. ഓക്കെ, നമ്മളത് പഠിച്ചാലോ എന്നാൽ? റെഡി? ഓക്കെ, നമ്മളെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ Polynomials ആണ്. ഞാൻ ആദ്യം Polynomials ആണ് ഡിസ്കസ് ചെയ്യുന്നത്, ബഹുപദങ്ങൾ എന്നുള്ള പാഠമാണ്. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്ന് ഞാൻ വായിക്കട്ടോ. P of x equal to x cube minus 6x square plus 5x plus 10 ആണെങ്കിൽ P of 0 P of 1 എത്രയാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ പോളിനോമിയൽ ഞാൻ എഴുതി വെക്കാം. P of x equal to x cube minus 6x square plus 5x plus 10 ആണെങ്കിൽ പി ഓഫ് 0 എന്താണെന്നാണ്. ഈ പി ഓഫ് 0ഉം പി ഓഫ് 1ഉം ശരിക്കും ഭയങ്കര രസകരമായ ഒരു സംഭവമാട്ടോ. ആക്ച്വലി പി ഓഫ് 0 എന്നാൽ ഡയറക്റ്റ് നമുക്ക് ഈ ഒരു സംഭവം എഴുതി വെച്ചാൽ മതി. കാരണം എക്സിന്റെ വാല്യൂ 0 ആകുമ്പോൾ 0 ക്യൂബ് മൈനസ് 6ന്റെ 0 പ്ലസ് 5ന്റെ 0 ഇതൊക്കെ 0 ആയി പോയി. ലാസ്റ്റ് എന്താണ് കാണുന്നത്? അത് ഒറ്റയടിക്ക് എഴുതി വെക്കാൻ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുമ്പോൾ അത് മതി നമുക്ക് കേട്ടോ. പിന്നെ പി ഓഫ് 1 എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ സൗകര്യം എന്താണെന്ന് വെച്ചാൽ 1 പറയുമ്പോൾ ഈ എക്സ് എല്ലാം കൂടി ഒരു മായ്ച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് 1 minus 6 plus 5 plus 10, 5 10 plus 5 15 ആണ്. 15 പ്ലസ് 1 16 ആണ്. 16 മൈനസ് 6 ഈക്വൽ ടു 10 ആണ്. രണ്ടിന്റെ ആൻസർ 10 ആണ്. ഇത് ഇത്ര ഉള്ളൂ ആക്ച്വലി. ഇനി പി ഓഫ് 2 ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ബേജാറാവാതിരിക്കാൻ വേണ്ടി ഇത് ആക്ച്വലി എങ്ങനെ ചെയ്യാന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ എക്സ് ക്യൂബ് ആണല്ലോ അല്ലേ. അപ്പൊ പി ഓഫ് 1 നമ്മൾ പി ഓഫ് 0 ചെയ്യണം കേട്ടോ. 1 into 0 cube minus 6 into 0 square plus 5 into 0 plus 10. ഇതാണ് നോർമൽ വഴി, സാധാരണ ചെയ്യേണ്ട വഴി. 1 0 0 minus 0 plus 0 plus 10. ഇതാണ് നമ്മൾ നേരത്തെ എഴുതിയ 10 എന്ന് പറഞ്ഞ സംഗതി. ഇതൊക്കെ 0 0 എന്ത് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ, ഒരു കാര്യമില്ലാത്ത സാധനമാണല്ലോ 0.
ഇനി പി ഓഫ് 1 കാണുമ്പോൾ നോക്കിട്ടോ. 1 കാണുമ്പോൾ 1 ഇൻറ്റു 1 ക്യൂബ് എന്ന് പറഞ്ഞാൽ 1 ഓൾറെഡി ഇല്ലെങ്കിലും പ്രശ്നമല്ല, 1 ഇൻറ്റു 1 ക്യൂബ് എന്ന് എഴുതിച്ചാൽ മതി. 6 into 1 square, 5 into 1 plus 10. ബാക്കിയുള്ള സംഗതികളൊക്കെ അതുപോലെ എഴുതണം. 1 ക്യൂബ് പറഞ്ഞാൽ 1 തന്നെയാണ്. 1 ഇൻറ്റു 1 ഇൻറ്റു 1 തന്നെയാണ് 1 ക്യൂബ് നമ്മൾ പറയുന്നത്. 6 ഇൻറ്റു 1 സ്ക്വയർ പറഞ്ഞാൽ 1 ആയതുകൊണ്ട് -6 plus 5 into 1 5 plus 10. 1-ന്റെ സൗകര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ ഇനി ഇത് ആഡ് ചെയ്യുമ്പോൾ 1 മൈനസ് 6-നോ നിങ്ങൾ ആരും കഷ്ടപ്പെട്ട് നിൽക്കരുത്. ശരി, എൻ്റെ പറഞ്ഞതിൽ പോസിറ്റീവ് നമ്പേഴ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ +10 +5 +1 ഒന്നും എഴുതിയില്ലെങ്കിൽ പോസിറ്റീവ് ആണ് കേട്ടോ. അപ്പോൾ 10ഉം 5ഉം 15, 15 1 16, 16-ന്ന് 6 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ 10 എന്ന് കിട്ടും. ഇനി അതല്ല, 1-ന്ന് 6 കുറക്കാനൊക്കെ ഉള്ളൊരു സാങ്കേതിക അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ 1 മൈനസ് 6 പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ? 6 മൈനസ് 1 പറഞ്ഞാൽ 5 ആണ്. 1 മൈനസ് 6 പറഞ്ഞാൽ -5 ആണ്. -5 പ്ലസ് 5 പ്ലസ് 10 എന്നുള്ള സംഭവം വരും. ഈ +5 -5 ക്യാൻസൽ, 5 5 കുറച്ചാൽ 0 ആണ്. പ്ലസ് ഈക്വൽ ടു 10 എന്നുള്ള ആൻസർ വന്ന് ആ 10-ലേക്ക് നമ്മൾ. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ടോ? പി ഓഫ് എക്സ് സമം 3x cube minus 4x square plus k അതല്ലോ അല്ലേ? അയാൾ P of 1 equal to 10 ആണെങ്കിൽ, P of 1 equal to 10 ആണെങ്കിൽ ഇവിടെ ഒരു കെ എന്നുള്ളൊരു അക്ഷരം കണ്ടില്ലേ? കെ എന്ത് എന്നാണ് ക്വസ്റ്റ്യൻ. ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ P of 1 equal 10 നമുക്ക് തന്നു കേട്ടോ. ഇതിൽ പി ഓഫ് 1 ഞാൻ കൊടുക്കാൻ പോവാണേ. പി ഓഫ് 1-ന് ഈ വാല്യൂ കൊടു, ഇതിൽ 1 എക്സിന്റെ സ്ഥാനത്ത് 1 എന്ന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ 3 into 1 cube minus 4 into 1 square plus k equal to 10 എന്നാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. ഓക്കെ, അപ്പോൾ 1 ക്യൂബ് 1 സ്ക്വയർ എന്ന് ശരിക്കും നമുക്ക് എഴുതേണ്ട ആവശ്യമില്ല. അങ്ങോട്ട് പറഞ്ഞു 3 മൈനസ് 4 പ്ലസ് കെ എന്ന് എഴുതിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചില ആളുകൾക്ക് ചില ഡൗട്ട്സ് ബാക്കിയുള്ള ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ നേരിട്ട് എഴുതാത്തത്. 1 ക്യൂബ് പറഞ്ഞാൽ 1 തന്നെ ആയതുകൊണ്ട് 3 ഇൻറ്റു 1 പറഞ്ഞാൽ 3 minus 4 plus k equal to 10 എന്ന് പറയും. ഇനി നിങ്ങൾ ചെയ്യാവുന്ന സംഗതി 3 മൈനസ് 4 ഒക്കെ കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല എളുപ്പമുള്ള പരിപാടി, കെ ഈക്വൽ 10 ഓൾറെഡി അവിടെ ഉണ്ടല്ലോ, ഈ -4-ന് അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇത് +4 ആയിട്ട് മാറും. +3, +3 അതിൻ്റെ ബാക്കിലുള്ള സിമ്പിളാണ്, ചിഹ്നമാണ് നോക്കേണ്ടത്. +3-ന് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ -3 ആയിട്ട്. ഇവിടെ നമുക്ക് ഇനി തെറ്റിപ്പോയാലും പ്രശ്നമില്ല. ഈ ഒരു സ്റ്റെപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും മക്കളെ. 10 പ്ലസ് 4 എന്ന് പറഞ്ഞാൽ 14 ആണ്. 14 മൈനസ് 3 എന്ന് പറഞ്ഞാൽ എത്ര? 11 ആണ്. അപ്പൊ കെന്റെ വാല്യൂ 11 ആണ്. അപ്പൊ കെ കാണാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഒരു കൗതുകമുള്ള ചോദ്യമാണ്. ഇതിൽ നിന്നൊക്കെ പ്രായോഗികമായിട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള രസകരമായ ചില ചോദ്യങ്ങളാണത്. ഓക്കെ, അടുത്തത് നമുക്ക് ഒരു പ്രായോഗികമായ ഒരു ചോദ്യം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു ചതുരത്തിന്റെ റെക്ടാങ്കിളിന്റെ വിശേഷത തന്നിരിക്കും. റെക്ടാങ്കിൾ ക്വസ്റ്റ്യൻ നോക്കണേ. The length of a rectangular box is 3 units more than the breadth. അപ്പൊ ലെങ്ത്തും ബ്രെഡ്ത്തും ഒക്കെ തന്നിട്ടുണ്ട് നമുക്ക്. എന്താണെന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ length equal to breadth equal to എന്ന് പറയാൻ പോവാണേ. ഒരു ചതുരപ്പെട്ടിയുടെ നീളം വീതിയേക്കാൾ 3 യൂണിറ്റ് കൂടുതലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. The height is the length of a rectangular box ആണ് കേട്ടോ. ബോക്സ് ആണ്, റെക്ടാങ്കുലർ ബോക്സ് ആണ്, ഓർത്തേക്കണേ. ഒരു പെട്ടിയെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ലെങ്ത്തും ബ്രെഡ്ത്തും ഹൈറ്റും ഉണ്ട്. അപ്പോ പിന്നെന്താ പറഞ്ഞത്? Height is 1 unit more than twice the breadth. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ഉയരം വീതിയുടെ 2 മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതലാണ്. ഉയരം വീതിയുടെ 2 മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതലാണ്. അടുത്ത് ബ്രെഡ്ത്ത് എക്സ് യൂണിറ്റ് എടുത്താൽ, ബ്രെഡ്ത്ത് ഈക്വൽ ടു എക്സ് ആണെങ്കിൽ, ഇത് എക്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ write down the polynomials denoting the volume of the box. പെട്ടിയുടെ volume കാണാനുള്ള ആ പോളിനോമിയൽ ബഹുപദം എഴുതാണ്, വ്യാപ്തം കാണാനുള്ള ബഹുപദം എഴുതാണ്. നമുക്കറിയാം ഒരു പെട്ടിയുടെ വ്യാപ്തം എന്ന് പറയുമ്പോൾ ഇത് ലെങ്ത് ആണെന്ന് വെച്ചോളി, ലെങ്ത്, ഇത് ബ്രെഡ്ത്ത്, ഇത് ഹൈറ്റ് ആണെന്ന് വെച്ചോളി. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇതിന്റെ വോള്യം കാണാനുള്ള ഫോർമുല? എല്ലാവർക്കും അറിയാം അല്ലേ? വ്യാപ്തം എന്ന് പറയുന്ന സാധനം length into breadth into height. നമ്മൾ ഏഴാം ക്ലാസ്സെന്നോ എട്ടാം ക്ലാസ്സെന്നോ കണ്ട് നമ്മൾ പഠിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അത് ഓർത്ത് വെച്ചാൽ മതി. ലെങ്ത് നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരാണ് സംഗതി. അതിൽ പറഞ്ഞിരിക്കുന്ന ബ്രെഡ്ത്ത് എക്സ് എക്സ് ആണ് നമുക്ക് തന്നത് കേട്ടോ. ഇനി അടുത്ത് നോക്കട്ടോ, അതിന്റെ നീളം വീതിയേക്കാൾ 3 യൂണിറ്റ് കൂടുതലാണ് എന്നാ പറഞ്ഞിരിക്കണേ. അപ്പോ വീതി എന്നുള്ള സാധനം നമ്മൾ ബ്രെഡ്ത്തിന് എക്സ് ആണല്ലോ എടുത്തിരിക്കണേ. അപ്പോൾ 3 യൂണിറ്റ് കൂടുതലാണ്, എക്സ് പ്ലസ് 3 ആണത്. പിന്നെ അടുത്തതിലാണ് വലിയ പ്രശ്നം വരുന്നത്. ഉയരം ഹൈറ്റ് എന്നുള്ള സാധനത്തെ കുറിച്ച് പറഞ്ഞാൽ എന്താ അറിയാം? വീതിയുടെ 2 മടങ്ങിനേക്കാൾ, വീതിയുടെ 2 മടങ്ങ് ഡബിൾ ആണ് പറഞ്ഞിരിക്കുന്നത്, അത് 2x ആണ്. അതിനേക്കാൾ എത്ര കൂടുതലാണെന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് കൂടുതൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ക്വസ്റ്റ്യനിലുള്ള പ്രത്യേകത നോക്കിട്ടോ. If the breadth is the height is 1 unit more than twice the breadth, height is 1 unit more than twice the breadth. ബ്രെഡ്ത്തിന്റെ twice, അതിന്റെ ഡബിള്, അതിന്റെ ഇരട്ടി, ഇരട്ടിയേക്കാൾ ഒന്ന് കൂടുതൽ. ആ ഒരു സാധനത്തിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കാൻ കഴിയാന്നുള്ളതാണ് നമ്മളെ വിവരം കേട്ടോ മക്കളെ. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മളൊരു പരാജയമാണ്, തോൽവിയാണ്. കാര്യങ്ങൾ കഴിഞ്ഞു, ഇത്ര. ഇത് എഴുതാൻ കഴിയാം. ഇതൊക്കെ പോളിനോമിയൽസ്, ബഹുപദങ്ങളാണ്. പോളിനോമിയൽസ് എന്ന് പറഞ്ഞാൽ മലയാളം ബഹുപദം എന്നാണ്. ഇതൊക്കെ പോളിനോമിയലാണ്. ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ, ഒന്നാം കൃതി ബഹുപദങ്ങളാണ് ഇത് മൂന്നും. ഇതിന്റെ വോള്യത്തിന്റെ വ്യാപ്തത്തിന്റെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, ബഹുപദം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ലെങ്ത്തിന്റെ ബ്രെഡ്ത്തിന്റെ ഹൈറ്റ് ആണ്ട് എഴുതിച്ചാൽ മതി കേട്ടോ. അപ്പൊ അത് നമുക്ക് സൗകര്യമുള്ള ഒരു ക്രമത്തിലാണ് എഴുതി വെക്കുക. X into x plus 3 into പിന്നെ 2x plus 1. ഇതിന് ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്തൊക്കെ ഉണ്ടാക്കണ്ടോ ശരിക്കും. ഇത് വലുതാക്കി എക്സിന്റെ എക്സിന്റെ 2x 2x cube എന്നൊക്കെ പറഞ്ഞൊക്കെ ചെയ്യാം. പക്ഷെ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ കുട്ടികൾ ഇവിടെ ചെന്ന് നിർത്തിയാൽ മതി. ഇതൊരു തേർഡ് ഡിഗ്രി പോളിനോമിയൽ ആയിരിക്കും ഇതിന്റെ ഉത്തരം. മൂന്നാം കൃതി ബഹുപദമായിരിക്കും. വ്യാപ്തം എന്ന് പറഞ്ഞ സാധനം ലെങ്ത്തിന്റെ ബ്രെഡ്ത്തിന്റെ ഹൈറ്റ് ആയതുകൊണ്ടാണ്. അപ്പൊ ഇതിന് ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ചിത്രം ഒന്ന് വരച്ചു വെക്കുക. ഇത് ലെങ്ത് ഇപ്പൊ എങ്ങനെ എടുത്താലും മതി, ചിത്രം എങ്ങനെ വരച്ചാലും മതി. ചിത്രം ഇപ്പൊ ഇങ്ങനെ ഒരു പെട്ടിയായിട്ട് ഇങ്ങനെ വരച്ച് വെച്ചാലും മതി. എന്നിട്ട് അതിൽ തന്നെ അടയാളപ്പെടുത്തുക. ഇത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തതിന് പകരം ഇവിടെ തന്നെ നിങ്ങൾക്ക് ലെങ്ത് ഈക്വൽ ടു എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഈ സാധനം എഴുതി വെച്ചാൽ എത്ര ചെറിയൊരു ക്വസ്റ്റ്യൻ ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ മക്കൾ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കട്ടോ. P of x equal to x cube minus 3x square plus 5x plus 1.
plus 1 എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. And P of x plus Q of x equal to 0 എന്ന് തന്നെ കേട്ടോ. പി ഓഫ് എക്സിനോട് ക്യൂ ഓഫ് എക്സ് കൂട്ടിക്കഴിഞ്ഞാൽ 0 കിട്ടുമെന്നും ക്വസ്റ്റ്യന് പറയുന്നു. ക്യൂ ഓഫ് എക്സ് പറയുമ്പോൾ പേടിക്കേണ്ട, മറ്റൊരു പോളിനോമിയലാണ്, മറ്റൊരു ബഹുപദം എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഈ എ ബി സി എന്നുള്ള മൂന്ന് ഓപ്ഷൻസ് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വെരി വെരി സിമ്പിളായി, വളരെ എളുപ്പമുള്ള, ഏത് മാത്സിന്റെ ഒരു ബേസും അറിയാത്ത ആൾക്കും എഴുതാൻ പറ്റിയ സംഭവമായിരിക്കും ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അത് നിങ്ങൾക്ക് ഓർമ്മയാണ് എപ്പോഴും. അപ്പൊ ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കട്ടോ. Write the degree of P of x. P of എക്സിന്റെ ഡിഗ്രി എന്ന് പറയുമ്പോൾ മലയാളം തന്നെ കൃതി. കൃതി എന്താണെന്ന് ചോദിക്കുന്നത്. കൃതി, ഇതിന്റെ കൃതി എന്ന് പറയുമ്പോൾ ഏറ്റവും ഈ പോളിനോമിയൽ എത്രാം കൃതി ബഹുപദമാണ്, അതിന്റെ ഡിഗ്രി ഏതാണ് എന്നാ ചോദിക്കണത്. അപ്പോൾ നമ്മൾ പറയേണ്ടത് മൂന്നാം കൃതി ബഹുപദം, തേർഡ് ഡിഗ്രി പോളിനോമിയൽ എന്നാണ് നിങ്ങൾ പറയേണ്ടത്. മൂന്നാം കൃതി ബഹുപദം എന്നാണ് പറയേണ്ടത് കേട്ടോ. മലയാളം മീഡിയക്കാർ മൂന്നാം കൃതി ബഹുപദം എന്ന് എഴുതണം, മൂന്നാം കൃതി എന്ന് എഴുതണം. ഇംഗ്ലീഷ് മീഡിയക്കാർ തേർഡ് ഡിഗ്രി എന്ന് എഴുതണം, തേർഡ് ഡിഗ്രി പോളിനോമിയൽ. അല്ലെങ്കിൽ ഈ സാധനം എഴുതിച്ചാൽ മതി, ഏത് മൂല്യമായാലും പ്രശ്നമില്ല കേട്ടോ. മൂന്നാമത്, കാരണം ഇതിൽ ഏറ്റവും വലിയ സാധനത്തിന്റെ എക്സിന്റെ ഏറ്റവും വലിയ പവറിനെയാണ് അതിന്റെ ഡിഗ്രി എന്ന് പറയുന്നത്, ഇതിന്റെ പോളിനോമിയലിന്റെ ഡിഗ്രി എന്ന് പറയും. അല്ലെങ്കിൽ ബഹുപദം ഏത് എത്രാം കൃതി എന്നൊക്കെ തീരുമാനിക്കൽ ഇവിടെ നോക്കിയിട്ടാ, മൂത്ത സാധനത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. Write down Q of x. രണ്ടാമത്താണ് twist സംഭവിക്കാൻ പോണത്. ഈ ഒരു സാധനത്തിനോട് ഈ ഒരു സാധനം കൂട്ടിയിട്ട് സീറോ കിട്ടണമെങ്കിൽ ഇതിലുള്ള എല്ലാം ഇല്ലാതായി പോണല്ലോ. നിങ്ങൾ ആലോചിക്കാൻ, ഈ ഒരു polynomial x cube minus 3 x square plus 5 x plus 1 എന്നുള്ള സംഗതിയെ ഇതിനോടൊരു സാധനം ആഡ് ചെയ്തിട്ട് കൂട്ടിയിട്ട് ഈക്വൽ ടു സീറോ എന്ന ആൻസർ കിട്ടണമെങ്കിൽ ഇതിലുള്ള ഓരോ സാധനം ഇവിടുന്ന് അപ്രത്യക്ഷമാവണ്ടേ? അപ്പൊ എക്സ് ക്യൂബ് എന്നുള്ള സാധനം മൈനസ് എക്സ് ക്യൂബ് ഉണ്ടായിരിക്കണം. അപ്പൊ സീറോ ആയി മാറിയിട്ട് x cube minus x cube. Minus 3 x square എന്നുള്ള സാധനം പോകണമെങ്കിൽ പ്ലസ് ത്രീ എക്സ് സ്ക്വയർ അവിടെ ഉണ്ടായിരിക്കണം. അടുത്ത് 5 x plus 5 x minus 5 x ആയിരിക്കണം. പ്ലസ് വൺ മൈനസ് വൺ, ഇതിനൊക്കെ ആണ് ചിഹ്നം അങ്ങോട്ട് മാറ്റിയാൽ മതി, സിമ്പൽ അങ്ങോട്ട് മാറ്റിയാൽ മതി. ഓരോന്നിനും ബാക്കിലുള്ള സിമ്പൽ അങ്ങോട്ട് മാറ്റിയാൽ അവിടെ ആൻസർ കിട്ടും. അപ്പൊ നമ്മളെ ലാസ്റ്റത്തെ സാധനം ഇതാണ് നമ്മളെ ആൻസർ. ഇതിനാണ് ക്യൂ ഓഫ് എക്സ് എന്ന് പറയുന്നത്. ഇത് വേണമെങ്കിൽ എടുത്ത് എഴുതുകയോ അങ്ങനെ എഴുതിച്ചാലൊക്കെ മതി. ഇതിനോട് എന്ത് കൂട്ടിയാൽ എന്ന് കണ്ടു പേടിച്ചുകൊണ്ടായിരുന്നു. ഇത് ആദ്യം മൈനസ് എഴുതാൻ കാരണം എക്സ് ക്യൂബിന്റെ പ്ലസ് ആണ്, അത് മൈനസ് ആയി. മൈനസ് ഉള്ളത് പ്ലസ് ആയി, ത്രീ പ്ലസ് ഫൈവ് ഉള്ളത് മൈനസ് ഫൈവ് ആയി. ഇതെല്ലാം x cube minus x cube 0, minus 3 x square plus 3 x square 0, 5 x minus 5 x 0, plus 1 minus 1 equal to 0 എന്ന ആൻസർ രണ്ടും കൂടി കൂട്ടുമ്പോൾ. അപ്പൊ ക്യൂ ഓഫ് എക്സ് കിട്ടിട്ടോ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ question C, P of a equal to k ആണെങ്കിൽ, P of a equal to k ആണെങ്കിൽ find Q of a. Q of a നോക്കിയാൽ ഇവിടെ എന്തുണ്ടോ അതിന്റെയൊക്കെ മൈനസ് ആണ് അപ്പുറമുള്ളത് അല്ലേ? ക്യൂ ഓഫ് ഇത് എന്ത് സാധനമാണോ അതിന്റെ ഒക്കെ സിമ്പൽ മാറ്റിയ സാധനമാണ്. അപ്പൊ ഒന്നും നോക്കാനില്ല. Q of a equal to എന്ന് എഴുതിയിട്ട് നിങ്ങൾ ഈ പ്ലസ് കെ ഉള്ളത് മൈനസ് കെ എന്നാണ് എഴുതി വെച്ചാൽ മതി. എന്ത് തേങ്ങാക്കൊലയാണെങ്കിലും അതിന്റെ പ്ലസ് ആണെങ്കിൽ മൈനസ് ആക്കി എഴുതി വെച്ചാൽ മതി. അത്രയുള്ളൂ ആ ക്വസ്റ്റ്യൻ. ഓക്കെ.
മക്കളെ, ഞാൻ തന്ന ക്വസ്റ്റ്യനിൽ എവിടേക്കൊക്കെ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകാൻ സാധ്യത. ഞാൻ എത്തുമ്പോൾ നിങ്ങളോട് പറയാം. അപ്പൊ ഇതുവരെ ചെയ്ത നാല് ക്വസ്റ്റ്യൻ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് വരാനുള്ള സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതേ വരുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു മോഡൽ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കണമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി 3 മാർക്കിന്റെ ചോദ്യം നോക്കട്ടെ. Perimeter of a rectangle is 24. ഒരു റെക്ടാംഗിൾ എന്ന് പറയുമ്പോൾ ചതുരത്തിന്റെ ചുറ്റളവ് 24 ആണ്. ചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ നീളവും വീതിയും രണ്ട് തവണ അല്ലെ, രണ്ട് തവണ എഴുതി കൂട്ടുമ്പോഴാണ് ചുറ്റളവ് എന്നുള്ള സംഭവം വരുന്നത്. അപ്പൊ നീളവും വീതിയും കൂട്ടിയാൽ ലെങ്ത്തും ബ്രെഡ്ത്തും നീളം വീതിയും കൂട്ടി കഴിഞ്ഞാൽ 24-ന് നേർ പകുതിയാവുന്ന 12 ഉണ്ടാവും. ഈ നാലും കൂടി കൂട്ടി കഴിഞ്ഞാലാണ് 24 കിട്ടുക. അപ്പൊ നീളം വീതി മാത്രം കൂട്ടി കഴിഞ്ഞാൽ 12 എന്നുള്ള ആൻസർ കിട്ടും. ഈ നീളം വീതി കൂട്ടിയാൽ 12 കിട്ടും. ടോട്ടൽ അപ്പം 12 12 24, അതിന് ചുറ്റളവ് പെരിമീറ്റർ കിട്ടി. ചോദ്യം അവിടെ നോക്കട്ടെ കേട്ടോ. അപ്പോ and the length is taken as x, breadth b of x ആണെങ്കിൽ ബി ഓഫ് എക്സ് എന്നാണ്. മക്കളെ, ലെങ്ത്തിന് നമ്മൾ എക്സ് എന്നിട്ട് കൊടുത്താൽ ലെങ്ത്തും ബ്രെഡ്ത്തും 12 ആണ്. നീളം വീതിയും കൂട്ടി കഴിഞ്ഞാൽ 12 ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ബ്രെഡ്ത്ത് എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ബ്രെഡ്ത്തിന് ബി ഓഫ് എക്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എക്സിലുള്ള ഒരു പോളിനോമിയൽ എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ 12-ൽ നിന്ന് ഇവിടെ എത്രയാണുള്ളത് കുറച്ചാ പോരെ? 12-ന് എക്സ് കുറച്ചാ പോരെ, അല്ലേ? നീളവും വീതിയും കൂട്ടിയാൽ 12 കിട്ടുമെങ്കിൽ 12-ന്ന് ലെങ്ത് കുറച്ച് കഴിഞ്ഞാൽ വീതി കിട്ടുമല്ലോ, അല്ലെ? എക്സിന് പകരം 5 എന്ന് മനസ്സ് കൂട്ടിയൊക്കെ നിങ്ങൾ 12 ആണ്. നീളവും വീതിയും കൂട്ടിയാൽ 12 ആണ്. ലെങ്ത് 5 ആണെങ്കിൽ നമ്മൾ വീതി കാണാൻ എന്താ ചെയ്യല്? 12 5 കുറച്ചാ പോരെ? അത്രയുള്ള പരിപാടി. അപ്പൊ 5-ന് വരെ എക്സ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ 12 മൈനസ് എക്സ് എന്ന് എഴുതി വെച്ച്. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? റൈറ്റ് ഡൗൺ ക്യൂ അല്ല, sorry, area of rectangle is 48 centimetre square. Area 48 ആണ്, അതിന്റെ പരപ്പളവ് 48 ആണ്. Breadth is taken as length as and x is taken as breadth, length as a of x. മക്കളെ, ലെങ്ത് എ ഓഫ് എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ ഇത് ലെങ്ത് ആട്ടെ, ഞാൻ ഏരിയ എന്നുള്ള ഇത് ഞാൻ പെട്ടെന്ന് ചോദ്യം കണ്ടപ്പോൾ മനസ്സിലായി. ലെങ്ത് എ ഓഫ് എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഏരിയ നമുക്കറിയാം 48 ആണെന്ന് ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലെ? 48 സെന്റിമീറ്റർ സ്ക്വയർ ആണെന്ന് പറയുന്നുണ്ട്. പരപ്പളവ് എന്താണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ലെങ്ത് എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഏരിയ എന്നുള്ള സംഗതി 48 ആണ്, പരപ്പളവ് എന്നുള്ള സാധനം 48 ആണ്. അപ്പൊ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണല്ലോ 48 എന്നുള്ള സംഗതി ഇവിടെ തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഒന്ന് എക്സ്, ലെങ്ത് എക്സ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. X into b, breadth b equal to 48 എന്ന് പറയുന്നുണ്ട്. അങ്ങനെ breadth equal to 48 divided by x എന്നാണ് കിട്ടുക. ഈ ബ്രെഡ്ത്തിനെ നമ്മൾ എ ഓഫ് എക്സ് എന്ന് പേര് പറഞ്ഞിരിക്കുന്നത് ഒരു സാധനത്തിന് കേട്ടോ. അപ്പൊ 48 ബൈ എക്സ് ആണ് രണ്ടാമത് തന്നിരിക്കുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ നമ്മളിപ്പോ എന്താ പറഞ്ഞത്? 12 മൈനസ് എക്സ് ആണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞത് Among b of x and f which is polynomial എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ഇതിന്റെ പോളിനോമിയൽ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതിൽ ഇതാണോ, ഇത് ബഹുപദാണോ, ഇത് ബഹുപദാണോ എന്നാണ് ചോദിക്കുന്നത്. ബഹുപദം അല്ലെങ്കിൽ പോളിനോമിയൽ ആവുന്ന കണ്ടീഷൻ നമുക്കറിയാം. ബൈ എക്സ് വരാൻ പാടില്ല, റൂട്ട് എക്സ് വരാൻ പാടില്ല, എക്സിന്റെ പവർ -1 വരാൻ പാടില്ല, എക്സിന്റെ പവർ ഹാഫ് വരാൻ പാടില്ല എന്നൊക്കെയാണ് കണ്ടീഷൻ ഉള്ളത്. അപ്പൊ ഇതൊന്നും ഇതിലൊക്കെ ഇതനുസരിച്ച് ഈ ബൈ എക്സ് എന്നുള്ള സാധനം ഇവിടെ വന്നിട്ട് ഇതൊരു ബഹുപദമല്ല എന്ന് നമുക്ക് തീരുമാനിക്കാം. അതേസമയത്ത് ഇതാണ് ബഹുപദം, പോളിനോമിയൽ ആയിട്ടുള്ള ബി ഓഫ് എക്സ് എന്നുള്ള സംഗതിയാണ് ബഹുപദമായിട്ടുള്ളത്. ഓർത്താൽ മതി. ഓക്കെ, അത്രേ ഉള്ളൂ. മക്കൾ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. In a polynomial p of x equal to x cube minus 2x square plus a x ആണ്, മൈനസ് ടു ആണെങ്കിൽ ക്വസ്റ്റ്യൻ നോക്കണേ. If p of one equal to p of minus one, p of വണ്ണും പി ഓഫ് മൈനസ് വണ്ണും ഈക്വൽ ആണെങ്കിൽ, രണ്ടും തുല്യമാണെങ്കിൽ ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? Then find A. A കണ്ടുപിടിക്കാനാണ് ആവശ്യപ്പെട്ടത്. ഇതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്, അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. ശരി, ഞാൻ പറഞ്ഞിരുന്നു വണ്ണ് കാണാൻ നല്ല സുഖമാണ്, 1 minus 2 plus a minus 2 എന്നൊക്കെ എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. നമ്മളത് ആദ്യം ചെയ്യാൻ പോണത് അറിയോ? ഇതിൽ എക്സിന്റെ സ്ഥാനത്ത് പി ഓഫ് വണ്ണ് കൊടുക്കാൻ പോവാണ്. വണ്ണ് കൊടുക്കുന്നു, എക്സിന്റെ സ്ഥാനത്ത് മൈനസ് വൺ കൊടുക്കുന്നു, അതിന്റെ അടുത്തൊരു ഈക്വൽ ടു ഉണ്ടല്ലോ. ഫസ്റ്റ് ഇതാ നിങ്ങൾ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഈ സാധനം എഴുതിച്ചിട്ടാ തുടങ്ങണ്ടേ. അപ്പോൾ ആദ്യം വൺ ക്യൂബ് അല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വൺ ക്യൂബ് എന്നൊക്കെ എഴുതുന്നത്. ശരിക്കും വൺ ക്യൂബ് എന്ന് എഴുതാൻ പാടില്ല, മോശമാണ്. നമ്മൾ ഒമ്പതാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ട് വൺ ക്യൂബ് എന്നൊക്കെ എഴുതി കാരണം മോശമാണ്. എന്നാലും ഞാൻ മനസ്സിലാവാൻ വേണ്ടി എഴുതുകയാണ്, എല്ലാവർക്കും മനസ്സിലാവണല്ലോ എന്ന് വിചാരിച്ചിട്ട്. Minus two into one square plus a into one minus two, ഇതാണ് പി ഓഫ് വൺ. ഇനി പി ഓഫ് മൈനസ് വൺ രണ്ട് ഈക്വൽ ആണെന്നല്ല പറഞ്ഞിരിക്കണം, തുല്യമാണല്ലോ. പി ഓഫ് മൈനസ് വൺ എക്സിന്റെ സ്ഥാനത്ത് മൈനസ് വൺ കൊടുക്കുകയാണെ, മൈനസ് വൺ ക്യൂബ്, ഒരു ബ്രാക്കറ്റ് ഒക്കെ വന്ന് എന്തിനാണ് മൈനസിന്റെ മാറിപ്പോണ്ടായിരിച്ചിട്ടാണോ. Minus two into minus one square, bracket ഇടേണ്ട ആവശ്യമില്ല, അപ്പോൾ ഇൻറ്റു ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. Two into minus one square plus a into minus one minus two. അവിടെ ഫുള്ള് മൈനസ് വൺ എക്സിന്റെ സ്ഥാനത്ത്, ഇവിടെ ഫുള്ള് പ്ലസ് വൺ ആണ് എക്സിന്റെ സ്ഥാനത്ത്. ഇനി നോക്കാം, 1 minus 2 plus a minus 2, left സൈഡിൽ ഇങ്ങനെയൊക്കെ വന്നു കേട്ടോ. 1 2 into 1 square 1 2 minus 1 6, okay, equal to minus one cube പറഞ്ഞാൽ മൈനസ് വൺ ആണ്. അതെങ്ങനെ വരുന്നത്? Minus one into minus one into minus one എഴുതിയോണ്ടാണ് അങ്ങനെ സംഭവിച്ചത് കേട്ടോ. മൈനസ് വൺ ക്യൂബ് എന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ്. ആ മൈനസ് വൺ അവിടുന്ന് വന്നാ കേട്ടോ. പിന്നെ മൈനസ് ടു അവിടെ ഉണ്ട്. മൈനസ് വൺ സ്ക്വയർ എന്ന് പറഞ്ഞാൽ പ്ലസ് വൺ തന്നെ. അപ്പൊ ഞാൻ തിരിയാൻ വേണ്ടി എഴുതാ കേട്ടോ. എ ഇൻറ്റു മൈനസ് വൺ എന്ന് പറഞ്ഞാൽ മൈനസ് എ, മൈനസ് കൂടി കഴിഞ്ഞാൽ മൈനസ് ആയിട്ട് മാറും, മൈനസ് ടു. ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നേരെ നിവർന്ന് നിൽക്കുകയാണ് അല്ലേ. കണക്കിലെ നിയമം അനുസരിച്ച് രണ്ട് സൈഡിലും ഒരുപോലുള്ള സംഗതികളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കാന്നൊരു നിയമമുണ്ട്. ഓക്കെ, ഞാനത് നോക്കട്ടെ, നമ്മൾക്ക് അത് അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു എല്ലാവരും ഒരു സൈഡിൽ കൊണ്ടുവരാൻ എങ്ങനെയും ചെയ്യാം, നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം. 1 മൈനസ് 2 മൈനസ് 2 അല്ലേ. ഇതൊക്കെ ചെയ്യണതിന് മുമ്പ് എനിക്കൊരു ഐഡിയ പറയട്ടെ, ഞാൻ ഐഡിയ പറയട്ടെ. ഈ എ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, അത് അവിടെ നോട്ടെ കേട്ടോ, എ അവിടെ നോട്ടെ. മൈനസ് എ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ പ്ലസ് എ എന്ന് ഇവിടെ എഴുതി. എ എന്താന്ന് കണ്ടുപിടിക്കുകയാണല്ലോ നമ്മളെ ലക്ഷ്യം.
ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പൊ -1 അവിടെ നിന്നോട്ടെ, -2 അവിടെ നിന്നോട്ടെ, -2 അവിടെ, ഈ -2 ആണിത്, ഈ -2 ആണിത്, -2 into 1 ആണ് കേട്ടോ. -2, 1 - 2 ഇതൊന്നും ആരും ചെയ്യരുത്. ഇത് മൾട്ടിപ്ലൈ ചെയ്തതിനു ശേഷം മാത്രമേ ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ റൈറ്റ് സൈഡിലെ സാധനമൊക്കെ അവിടെ വെച്ച് ഏനെ അങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെയുള്ള അങ്ങോട്ട് ആൾക്കാരെ കൊണ്ടുപോകണേ, -2 അങ്ങോട്ട് കൊണ്ടുപോയി +2 ആയിട്ട് മാറി. ഈ -2 അങ്ങോട്ട് കൊണ്ടുപോയി വീണ്ടും +2 ആയിട്ട് മാറി. ഈ +1-നെ ഉണ്ടോ, അതിന്റെ സിമ്പിൾ +1 ആണ്, ഓർമ്മ വേണം, അങ്ങോട്ട് കൊണ്ടുപോയി -1 ആയിട്ട്. അങ്ങനെ എല്ലാം കൂടി ആറ്റിക്കുറുക്കി സംഭവിക്കണമെന്ന് ആലോചിച്ച് നോക്കിയാണ്. ഈ രണ്ടിന്ന് രണ്ട് കുറച്ചാൽ പൂജ്യമല്ലേ, 2 - 2. ഈ രണ്ടിന്ന് ഈ രണ്ട് കുറച്ചാൽ 0 അല്ലേ? അപ്പൊ ഇതൊക്കെ ഇവിടെ നിന്ന് അപ്രത്യക്ഷമായി, ഇല്ലാതായി. ബാക്കിയുള്ള രണ്ട് മൈനസുകളാണ്, -1കളാണല്ലോ അല്ലേ? ഇപ്പൊ 2a equal to -2 എന്നുള്ള ആൻസറിലെത്തി. -1 -1 കൂട്ടിയാൽ -2 എന്ന് അറിയാത്ത ആരുമില്ലല്ലോ. 2a equal to -2, രണ്ടിനൊരു നമ്പർ കൊണ്ട് ഗുണിച്ചാൽ -2 കിട്ടണമെങ്കിൽ എ എന്താവണം മക്കളെ? -2 divided by 2 equal to -1 ആണ് എൻ്റെ വാല്യൂ. അങ്ങനെയുണ്ട്. ഇതൊന്ന് രസമായിട്ട് ചെയ്ത് നോക്കുക, രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ചെയ്ത് പഠിക്കാൻ നിങ്ങൾ ഭയങ്കര രസമാണ്. അങ്ങനെ ശരിക്കും മൊബൈലിലൊക്കെ നമ്മൾ ഗെയിമൊക്കെ കളിക്കല്ലേ ചില കുട്ടികളൊക്കെ, ചെറിയ ചെറിയ ഗെയിംസൊക്കെ, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നമ്മൾ കളിക്കില്ലേ, അതുപോലെ കളിച്ചു പോകാൻ പറ്റിയ, അതുപോലെ രസകരമായിട്ട് ചെയ്യാൻ പറ്റിയ പ്രോബ്ലമാണ് ഇത്. വെറുതെ ഒരു തവണ അല്ല നിങ്ങൾ ചെയ്യേണ്ടത്, അത് നോക്കി ചെയ്താൽ പോരാ. നിങ്ങൾ കാണാതെ നോക്കാതെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ഓരോരുത്തരൊന്ന് പരിശോധിച്ച് നോക്കാൻ. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സെവൻത്ത് ക്വസ്റ്റ്യൻ ആണ് ചെയ്യാൻ പോണത്. ഏഴാമത്തെ ക്വസ്റ്റ്യനിൽ P of x equal to a x plus b എന്ന് തന്നിട്ടുണ്ട്. ഇതൊരു ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലാണ് കേട്ടോ, ഒന്നാം കൃതി ബഹുപദമാണ് തന്നിരിക്കുന്നത്. Polynomial find P of zero എന്നാ first question. P of zero, P of zero നല്ല സുഖമാണ്, അത് ആരും ബേജാറാണ്ട. എ ഇൻറ്റു സീറോ അല്ലേ, a into zero plus b. ഏതൊരു നമ്പറിനെ സീറോ മൾട്ടിപ്ലൈ ചെയ്താലും കഴിഞ്ഞ പരിപാടി, അത് പോയി കേട്ടോ. ലാസ്റ്റ് ബി എന്നാണ് ആൻസർ, ബി ആണ് കേട്ടോ. P of zero equal to b ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഉള്ള ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. Write first degree polynomials with P of one equal to 3. നമ്മൾ ക്ലാസ്സിലൊക്കെ ചെയ്ത പ്രോബ്ലമാണ്. P of two equal to 3, P of one equal to 1, P of two equal to 3. ഇങ്ങനെ ഒരു ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ ഉണ്ടാക്കാനാണ് പറഞ്ഞത്. ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ നമുക്ക് തന്നെ എക്സ് പ്ലസ് ബി നമുക്കറിയാം. എക്സ് പ്ലസ് ബി ആണ് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ ജനറൽ ഫോം എന്ന് പറയുന്ന പൊതുരൂപം എന്ന് പറയുന്ന സംഗതി. അപ്പോൾ P of one equal to 1, P of two equal to 3. ഇതിൽ ഇത് ചാമ്പം പോട്ടെ. P of one equal to P of one പറഞ്ഞാൽ എക്സിന്റെ സ്ഥാനത്ത് സീറോ കൊടുത്ത മാതിരി എക്സിന്റെ സ്ഥാനത്ത് വൺ കൊടുക്കണം. അപ്പൊ a into one, a into one plus b equal to 1. ഈ വൺ എടുത്ത് എഴുതണം, മറക്കരുത്. A plus b equal to 1 എന്ന് കിട്ടി നമുക്ക് കേട്ടോ. ഇനി ടു കൊടുക്കാൻ പോണേ എന്റെ സ്ഥാനത്ത്, അല്ല എക്സിന്റെ സ്ഥാനത്ത്. അപ്പൊ 2 into a plus b equal to 3 എന്ന ക്വസ്റ്റ്യനിലുള്ള സാധനമാണ് ത്രീ. ഓക്കെ, അപ്പൊ 2 a plus b equal, രണ്ട് ഇക്വേഷൻസ് നമ്മളെ കയ്യിൽ കിട്ടി, രണ്ട് സമവാക്യങ്ങൾ നമ്മളെ കയ്യിൽ. ഇവ തമ്മിലൊരു പോസ്റ്റ്മോർട്ടം നടത്താൻ പോവാണ്, നമ്മളൊരു കൈകാര്യം ചെയ്യാൻ പോവാണ്. നോക്കണേ. അപ്പൊ 2 a plus b equal to 3 എന്നുള്ള സാധനം എഴുതി വെച്ച് അതിന്റെ തൊട്ട് താഴെ a plus b equal to 1 എന്നും എഴുതി വെച്ച്.
ഇതെന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബി മൈനസ് ബി, ഇവിടെ 0 വരണമെങ്കിൽ ഇതിൽ നിന്ന് കുറക്കണം. 2a minus A വെറും എ ആണ്. 3 minus 1 equal to 2. B minus B 0 എന്ന് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. എ ഈക്വൽ ടു 2 നമ്മളെ കസ്റ്റഡിയിലായി. എ ഈക്വൽ ടു 2 എന്ന് ഇവിടെ കൊടുത്താൽ മതി, ഇതിൽ കൊടുത്താൽ മതി. എ ഈക്വൽ ടു 2 ഇവിടെ കൊടുക്കുമ്പോൾ ഈ സ്ഥാനത്ത് 2 കൊടുക്കുമ്പോൾ 2 plus b equal to 1. നോക്കണേ, 2 plus b equal to 1 എന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് ബി എന്താണെന്ന് എഴുതിക്കൂടെ? ഈ ടുവിനെ രണ്ടിനോട് എന്ത് കൂട്ടിയാലാണ് ഒന്ന് കിട്ടുക? കൂട്ടിയാൽ ഒന്നും കിട്ടൂല, കുറച്ചാൽ ഒന്ന് കുറച്ചാലല്ലേ കിട്ടുള്ളൂ. ഒന്ന് കുറച്ചാൽ ഇങ്ങനെ എഴുതിച്ചാൽ മതി. ഈ 1 മൈനസ് 2, ടുവിന് അങ്ങോട്ട് കൊണ്ടുപോയി 1 minus 2 equal to minus 1, അതാണ് ആൻസർ. അപ്പൊ എ ഈക്വൽ ടു എന്താ പറഞ്ഞിരിക്കുന്നത്? എ ഈക്വൽ ടു നമുക്ക് കിട്ടിയ ആൻസർ 2 ആണ്. ബി ഈക്വൽ ടു -1. നമ്മളോട് പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താ? P of 1 equal to first degree polynomial എന്താന്ന് എഴുതിയേക്കാനാണ് ആവശ്യപ്പെട്ടത്. നമ്മളെ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ എന്ന് പറയുന്ന സാധനം P of x equal to x plus b ആണ്, അതിന്റെ ഒരു പൊതുരൂപം. എ ഈക്വൽ ടു 2 നമ്മളെ കസ്റ്റഡിയിലുണ്ട്, A equal to 2 ഉണ്ട്, ബി ഈക്വൽ ടു -1 ഉണ്ട്. ദർഫോർ ലാസ്റ്റ് ആൻസർ ആണ്. ഫസ്റ്റ് ഡിഗ്രി ഒന്നാം കൃതി ബഹുപദം എന്ന് പറയുന്നത് 2x plus B എന്നുള്ള -1, 2x minus 1. കണ്ട കണ്ട, ഓക്കെ അല്ലേ? 2x minus 1 കിട്ടി നമുക്ക്, കറക്റ്റ് ആൻസർ കിട്ടി. P of 1 equal to 1 ആണ് കേട്ടോ. ശരിക്കും നോക്കിയത് P of 1 equal to 1 കിട്ടി നോക്കി. രണ്ടിന്റെ എക്സിന്റെ അകത്ത് 1 കൊടുത്താൽ 2 into 1 minus 1, രണ്ടിൽ ഒന്ന് കുറച്ചാൽ ഉത്തരം 1, കറക്റ്റ് ആണ്. P of 2 equal to 3 ആണെന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ശരിയാണോ നോക്കുക കേട്ടോ, നമ്മൾ നിർബന്ധമൊന്നുമില്ല, മനസ്സിലാക്കിയാൽ മതി. രണ്ട് എക്സിന്റെ സ്ഥാനത്ത് രണ്ട് കൊടുക്കുക, രണ്ട് രണ്ട് നാല്, നാലിന് ഒന്ന് കുറച്ചാൽ മൂന്നാണ്. അപ്പൊ ഈ സമവാക്യം ഈ തന്നിരിക്കുന്ന രണ്ട് സംഗതികളിൽ നിന്ന് നമ്മളൊരു ഒന്നാം കൃതി ബഹുപദത്തിലേക്ക് എത്തി, ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ എത്തിച്ചേർന്നിരിക്കും. ഓക്കെ, അതാണ് ആ ക്വസ്റ്റ്യൻ. റെഡി മക്കൾ? അടുത്ത ക്വസ്റ്റ്യൻ എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. P of x equal to a x square plus b x plus 3. ഇതൊരു സെക്കൻഡ് ഡിഗ്രി അല്ലെങ്കിൽ രണ്ടാം കൃതി ബഹുപദം തന്നിരിക്കുന്നു കേട്ടോ. എന്നിട്ട് P of 1 equal to 8 എന്ന് തന്നിട്ടുണ്ട്. നേരത്തെ ചെയ്ത ആ ടൈപ്പ് പ്രോബ്ലം ആണ് കേട്ടോ. P of 2 equal to 21 എന്ന് തന്നു. ഈ രണ്ട് സംഗതികൾ ഇപ്പോൾ ഒരു ജനറൽ ഫോം പോലെ സാധനം അവസാനം ഒരു 3 ഒക്കെ തന്നോണ്ട് നമുക്ക് പ്ലസ് സി കാണേണ്ട ആവശ്യമില്ല, 3 ആണല്ലോ നമുക്ക് ക്വസ്റ്റ്യൻ ഉള്ളത്. ബാക്കിയൊക്കെ അതുപോലെ ഒരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ രണ്ടാം കൃതി ബഹുപദത്തിന്റെ പൊതുരൂപമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ മാത്രം നമ്പർ കയറി നമ്മൾ സാധാരണ ഇവിടെ സി എന്നാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് സൗകര്യത്തിനാണ് രണ്ട് രണ്ട് സാധനമല്ലേ തന്നിട്ടുള്ളൂ. P of 1 equal to 8 ആണ്. എക്സിന്റെ സ്ഥാനത്ത് 1 കൊടുക്കട്ടെ. എക്സിന്റെ സ്ഥാനത്ത് 1 കൊടുക്കുമ്പോൾ എ ഇൻറ്റു 1 സ്ക്വയർ എന്ന് പറഞ്ഞാൽ a n plus b into 1 b n plus 3 equal to 8 ആണെന്ന് ക്വസ്റ്റ്യനിലുണ്ട്. Equal to 8. Okay, ഇനി നമ്മളിതൊരു ഇക്വേഷൻ ആക്കി മാറ്റുമ്പോൾ പ്ലസ് 3 അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ a plus b equal to 8 3 subtract ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ -3 ആവും. അപ്പോൾ 5 ആയിട്ട് മാറും. A plus b equal to 5. Equation number 1. Equation number 2 നോക്കണേ. പി ഓഫ് 2 ആണ് 21 ഉള്ളത്.
എക്സിന്റെ സ്ഥാനത്ത് 2 കൊടുക്കുകയാണ്. അപ്പോൾ എ ഇൻറ്റു ടുവിന്റെ സ്ക്വയർ ആണ് 4 plus b into 2 plus 3 equal to 21 എന്ന് ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. അപ്പോൾ 4a plus 2b equal to 21 minus 3 എന്നുണ്ടാവും. Plus 3 അങ്ങോട്ടുണ്ട് മൈനസ്, ഇത് ഇവിടെ സങ്കീർണ്ണ ആണ്ടായിരിച്ചിട്ടാ മൈനസ് 3 എന്നൊക്കെ എഴുതി, ശരിക്കും 18 തന്നെ എഴുതിച്ചാൽ മതി. അപ്പോൾ 4a plus 2b equal to 18 എന്നിട്ട് 21 13 കുറച്ചാൽ 18 അല്ലേ? ആണ്. ഇപ്പൊ ഇങ്ങനെ സാധനം കണ്ട് ഇപ്പൊ 2 4 2 18 ഒക്കെ രണ്ടിന്റെ മൾട്ടിപ്പിൾസ് ആണല്ലോ. അപ്പൊ എല്ലാം നമുക്കൊന്ന് ചെറുതാക്കുക, എല്ലാം ചെറുതാക്കി കൊണ്ടുപോകാൻ നമുക്ക് ഏറ്റവും നല്ലത്. 4a by 2 എന്ന് പറഞ്ഞാൽ 4 ബൈ 2 2 ആണ്. 2a plus 1b equal to 18 by 2 പറഞ്ഞാൽ 9 ആണ്. ഇപ്പൊ രണ്ടാമത്തെ ഇക്വേഷൻ നമ്മളെ കയ്യിൽ കിട്ടി കേട്ടോ, രണ്ടാമത്തെ സെക്കൻഡ് ഇക്വേഷൻ. മക്കൾ അത് ഇവിടെ നമ്മൾ കൊടുക്കാൻ പോവാണേ. 2a plus b equal to 9 അല്ലേ? ഇക്വേഷൻ നമ്പർ 2. ഇത് നമ്മൾ എന്ത് ചെയ്യാമെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇതിൽ നിന്ന് ഇത് കുറക്കാൻ നല്ലത്, 2 എന്ന് ഒരു എ കുറക്കാൻ നല്ലത്, 9 5 കുറക്കാനൊക്കെ സുഖമാണ്, മൈനസ് ഇവിടുന്ന് ഇങ്ങോട്ട് കുറക്കണേക്കാൾ നല്ലത്. അത് നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. 2a minus ഒരു എ എന്നുണ്ട് അവിടെ, ഒന്ന് നമ്മൾ എഴുതാതൊക്കെയാണ്. അപ്പൊ a equal to b minus b 0 ആയി, 9 minus 5 equal to 4 എന്ന് കിട്ടി. എ 4 കിട്ടിയിട്ടാവും. ഇവിടെ നോക്കിയാൽ മതി, എന്റെ സ്ഥാനത്ത് 4 ആണ്. എന്റെ സ്ഥാനത്ത് 4 എഴുതിയാൽ 4നോട് എന്ത് ആഡ് ചെയ്താലാണ് ബി കിട്ടാൻ നോക്കിയാൽ മതി. B equal to 5 minus 4 അല്ലെങ്കിൽ 4 പ്ലസ് 1 ആണ് 5. അപ്പൊ ബി ഈക്വൽ ടു 1 ആണെന്ന് ഡയറക്റ്റ് ഇങ്ങനെ എഴുതിച്ചാൽ മതി, ഇതൊന്നും വലിയ ചടങ്ങാക്കണ്ടാരോ. അങ്ങനെയാണെങ്കിൽ എന്താണ് നമ്മുടെ പോളിനോമിയൽ എന്നാണ് ചോദിക്കുന്നത്. എ ബി എന്താണെന്നല്ലേ ചോദിച്ചത്? ഫൈൻഡ് എ ആൻഡ് ബി എന്നാണ് ചോദിച്ചത്, അത്ര ചോദിച്ചിട്ടുള്ളൂ. ചിലപ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻ ഇവിടെ പി ഓഫ് എക്സ് എഴുതാനൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം എഴുതാം. ഇത് ആൻസർ ഇവിടെ കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ പ്രകാരമുള്ള ആൻസർ ഇവിടെ കഴിഞ്ഞ് ഇവിടെ കൊടുക്കുകയാണെങ്കിൽ എന്റെ സ്ഥാനത്ത് 4ഉം p of x equal to 4x square, ബിന്റെ സ്ഥാനത്ത് 1 അല്ലേ, 1x, 1x എന്നുള്ള വെറും എക്സ് എഴുതിയാൽ മതി. പക്ഷെ ആ 1 കാണാൻ വേണ്ടി ഞാൻ എഴുതി വെച്ചാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. ഇത് ഈ ക്വസ്റ്റ്യനിൽ ഇത് എഴുതാൻ പറഞ്ഞിട്ടില്ല കേട്ടോ നമ്മളോട്, ഇതുവരെ എ ബി എന്താന്ന് കണ്ടുപിടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഒന്ന് ഓർമ്മയിൽ ഉണ്ടായാൽ മതി. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ മക്കളെ, ഒമ്പാമത്തെ ചോദ്യം കേട്ടോ. പോളിനോമിയൽ അല്ലെങ്കിൽ ബഹുപദങ്ങൾ എന്നുള്ള പാഠത്തിലെ ഞാൻ തന്നിരിക്കുന്നതിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങൾ ഇത് മാത്രമല്ല കേട്ടോ പഠിച്ചു പോകേണ്ടത്. നിങ്ങൾ നോട്ട് പുസ്തകത്തിലും വർക്ക്ഷീറ്റിലുമായി ഞാൻ തന്നിരിക്കുന്ന ഒരു 10-20 ചോദ്യങ്ങളുണ്ട്. അതും ഇതും കൂടി പഠിച്ചാൽ ഉറപ്പാണ് ഒന്നും നിങ്ങൾക്ക് മിസ്സാവില്ല. അത് എഴുതി പഠിക്കന്നെ. ഒരു ചാപ്റ്റർ പഠിക്കാൻ ഒരു മണിക്കൂർ പോലും വേണ്ട, ഇപ്പം തുടങ്ങിയാലും മതി നിങ്ങൾ. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ നോക്കണേ. Perimeter of rectangle 70 centimetre, അത് ചതുരത്തിന്റെ ചുറ്റളവ് 70 ആണ് അല്ലേ? നമ്മൾ നേരത്തെ ടൈപ്പ് പ്രോബ്ലം ചെയ്ത് നമ്മൾ ചുറ്റുമുള്ള അളവ് പെരിമീറ്റർ ആണ്, രണ്ടും കൂടി കൂട്ടിയിട്ട് 70. അപ്പൊ ലെങ്ത് പ്ലസ് ബ്രെഡ്ത്ത്, നീളം പ്ലസ് വീതി എത്ര ഉണ്ടാവാം? 35 ആണ്. നീളവും വീതിയും കൂട്ടിയാൽ 35 ആണെന്ന് എൻ്റെ മക്കൾ ഓർത്ത് വെക്കണം. കാരണം രണ്ട് ലെങ്ത്തും രണ്ട് ബ്രെഡ്ത്തും കൂടിയിട്ടാണ് 70 എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 70-ന്റെ ഹാഫ് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് പറയുന്നത് അറിയാം, take Length is taken as x. Length x ആണെങ്കിൽ ഇതിന്റെ ബ്രെഡ്ത്ത് എന്താവും? നല്ല സുഖല്ലേ? 35-ന്ന് എക്സ് കുറച്ചാൽ പോരെ? ഇവിടെ എന്താണോ അത് 35-ന്ന് കുറച്ചാൽ മതി. ലെങ്ത്തും ബ്രെഡ്ത്തും കിട്ടിയിട്ട് നീളവും വീതിയും കിട്ടിയിട്ട് നമുക്ക് write relation between x and A of x. Area A of x ആണെങ്കിൽ അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഏരിയ എന്ന് പറയുന്ന സംഗതി area equal to length into breadth ആണ് കേട്ടോ. ഏരിയക്ക് എ ഓഫ് എക്സ് അല്ലെങ്കിൽ പരപ്പളവ് ഇട്ട, പരപ്പളവ് എന്നാണ് ഏരിയ എന്ന് പറഞ്ഞാൽ ആരും പേടിച്ചു പോണ്ട, പരപ്പളവ്. അപ്പൊ A of x equal to length into breadth. ലെങ്ത്തും ബ്രെഡ്ത്തും അറിയില്ല എല്ലാവർക്കും. ലെങ്ത് എക്സ് ആണ്, ബ്രെഡ്ത്ത് 35 മൈനസ് എക്സ് ആണ്. ഇങ്ങനെ വെച്ചാൽ മതി, ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ നിൽക്കേണ്ട, അവിടെ വെച്ചാൽ മതി, അത് മതി. അത് കഴിഞ്ഞ് ഫൈൻഡ് എ ഓഫ് 20. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എ ഓഫ് 20, 20, എ 20 കാണാൻ, പി 20 എന്നൊക്കെ പറഞ്ഞാൽ പി ഓഫ് 1 എന്ന് പറഞ്ഞാൽ എ ഓഫ് 20 കാണാനാ പറഞ്ഞത്. എക്സിന്റെ സ്ഥാനത്ത് 20 കൊടുക്കാം. 20 ഇൻറ്റു 35-ന് 20 കുറക്കുക അല്ലേ, 35 മൈനസ് 20. ഇങ്ങനെ ബ്രാക്കറ്റ് തന്നെ വേണം കേട്ടോ. ആരും 20-നെ 35-ഓട് ഗുണിച്ചിട്ടല്ല ചെയ്യേണ്ടത്, ഈ ബ്രാക്കറ്റിലെ ക്രിയ കഴിഞ്ഞിട്ടേ പാടുള്ളൂ. 20 ഇൻറ്റു 35-ന് 20 കുറച്ചാൽ 15 അല്ലേ? 20 ഇൻറ്റു 15 എന്ന് പറഞ്ഞാൽ 15 ഇൻറ്റു 2 30ആണ്. ഈ പൂജ്യം ഇട്ട് കൊടുത്താൽ അതിന്റെ ആൻസറായി 300. ഇനി പറഞ്ഞിരിക്കണേ എ ഓഫ് 15 ആണ് അടുത്ത്. എ ഓഫ് 15, എ ഓഫ് 15 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഇതിൽ 15 കൊടുക്കുക. 15 ഇൻറ്റു 35-ന്ന് 15 കുറക്കാൻ പോവാണ് നമ്മൾ. ഇതിന്റെ തമാശ നിങ്ങൾ മനസ്സിലാക്കി, ഇപ്പൊ രസമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. 15 ഇൻറ്റു 35 15 കുറച്ച് 20ആണ് അല്ലേ? 20 ഇൻറ്റു 15 അവിടെ വന്ന്, ഇവിടെ 15 ഇൻറ്റു 20 പടി വന്നു. ഇതിന്റെ ആൻസർ 300ആണ്. ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇതിൽ ലാസ്റ്റ് ക്വസ്റ്റ്യനിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് നിങ്ങൾ നോക്കണ്ടേ. A of 7 equal to A of k ആണെങ്കിൽ ഫൈൻഡ് the number K എന്നുള്ള ക്വസ്റ്റ്യനിൽ ചെറിയ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ എൻ്റെ മക്കള് ഇത്രയാണ് പോളിനോമിയൽ അല്ലെങ്കിൽ ബഹുപദങ്ങൾ എന്നുള്ള പാഠത്തിൽ ഞാൻ തന്നിരുന്ന പരീക്ഷാപരമായിട്ട് പരീക്ഷയ്ക്ക് ഹാഫ് ഇയർലിക്ക് നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം എന്ന് പറഞ്ഞിരുന്ന സംഗതികളുടെ ഒരു വിശദീകരണം. Okay, thank you.